ആദർശ് നയനയോട് പറയാണ്, മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ നയനയോടുള്ള സ്നേഹത്തിനെ കുറിച്ച്, അമ്മയ്ക്ക് രക്തം കൊടുത്തത് നീയാണെന്ന് അറിഞ്ഞപ്പോഴേ അവർക്ക് നിന്നോടുള്ള സ്നേഹം കൂടിയതാണ്. ഇതിപ്പോൾ ഇതും കൂടെ അറിഞ്ഞപ്പോൾ ഇങ്ങനെ ആ സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് നീ ചെയ്തിട്ടുള്ള സഹായം മറക്കാനോ തള്ളിക്കളയാനോ ഒന്നും പറ്റില്ല എന്ന് പറയും. പിന്നെ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എല്ലാ മനുഷ്യന്മാർക്കും ഗതികേട് വരുമല്ലോ, അപ്പോൾ ആ സമയത്താണ് എല്ലാവരും പരസ്പരം സഹായിക്കേണ്ടത്, അപ്പോൾ ഞാനും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയേ. നയനയാണെങ്കിലും ആദർശിനോട് പറയാണ്, ഇങ്ങനെ കോടീശ്വരനായ മൂർത്തീസ് ജ്വല്ലറിയുടെ MDയുടെ ഭാര്യയല്ലേ ഇപ്പോൾ ഞാൻ, അതന്നെ എനിക്ക് കിട്ടിയ വലിയ നേട്ടമല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിനക്കൊരു നേട്ടം കിട്ടിയിട്ടില്ല കല്യാണം കഴിഞ്ഞ ശേഷം. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വത്തും പണവും സ്വർണ്ണമൊന്നുമല്ല, നല്ലൊരു ദാമ്പത്യ ജീവിതമാണ്. അത് ഇതുവരെ നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ കല്യാണം കഴിഞ്ഞ നാളെ തൊട്ട് നീ അവിടെ ഇങ്ങനെ ശ്വാസം മുട്ടിയല്ലേ കഴിഞ്ഞിരുന്നതെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയല്ലല്ലോ, അതിനൊക്കെ മാറ്റം വന്നില്ലേ എന്ന് പറയും. ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്ന് ആദർശ് പറയാണ്. ഇനിയിപ്പം മലയ്ക്ക് പോയി വന്നിട്ടുണ്ടെങ്കിൽ ആരെന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ബിസിനസ്സിൻ്റെ കൂടെ നിനക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം മാറ്റി വെക്കണം, അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനിയാണെങ്കിലും നയനേനെ സ്നേഹിക്കുന്നില്ലല്ലോ, അതിനെക്കുറിച്ച് പറയാണ്. അപ്പം നീയും അമ്മയും ഇങ്ങനെ കീരിയും പാമ്പും പോലെയാണല്ലോ എന്ന് പറയുമ്പോൾ നയന ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ പറഞ്ഞത്, എനിക്ക് അമ്മേനോട് ഒരു ഇങ്ങനെ ഇഷ്ടക്കുറവില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മ നിൻ്റെ പേര് കേൾക്കുമ്പോഴന്നെ പത്തി വിടർത്തി നിൽക്കുന്ന പോലെയാവും നിൽക്കുക എന്നൊക്കെ പറയേ. അപ്പം എന്തായാലും അതിനൊരു മാറ്റം വരുന്നില്ലല്ലോ എന്നൊക്കെ ആദർശ് ഭയങ്കര സങ്കടത്തോടു കൂടി പറയുമ്പോൾ നയന പറയാണ്, അതിന് വേണ്ടിയിട്ടല്ലേ മലയ്ക്ക് പോകുന്നത്, മലയ്ക്ക് പോയി വരുമ്പോഴേക്കും എല്ലാം ശരിയാവും, എന്തെങ്കിലും ഒരു വഴി അയ്യപ്പൻ തന്നെ കണ്ടെത്തിക്കോളും എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നേ. പിന്നെ നയനോടാണെങ്കിലും ഇനിയിപ്പോൾ ഇതെല്ലാം മാറി കഴിഞ്ഞിട്ട് നീ കമ്പനിയിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് നയന പറയുകയും ചെയ്യാണ് ആദർശിനോട്. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ മുത്തശ്ശിയുടെ സ്വർണ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അതിലൂടെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ സ്വർണം കണ്ടാൽ പിന്നെ ജലജ അവിടുന്ന് പോയില്ലല്ലോ, അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ഓരോ സ്വർണം ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. മുത്തശ്ശി ജലജേനെ കാണുമ്പോഴാണ് ജലജ അകത്തേക്ക് അങ്ങ് കയറുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാ അമ്മ എടുത്ത് നോക്കുന്നത്, അച്ഛൻ ഓരോ ഇങ്ങനെ വിശേഷ ദിവസങ്ങൾക്ക് അമ്മയ്ക്ക് തന്നിട്ടുള്ള സ്വർണ്ണമല്ലേ ഇത്, ഇതിൻ്റെ ഭംഗി എടുത്ത് നോക്കുകയാണോ എന്നൊക്കെ മുത്തശ്ശീനോട് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശി പറയും, ഇതൊക്കെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ആർക്കാ കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് മുത്തശ്ശനും അവിടേക്ക് വന്നിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്വർണ്ണോ, ഇതിങ്ങനെ നമ്മുടെ ജ്വല്ലറിയിൽ പോലും ഇല്ല ഇങ്ങനത്തെ ഇങ്ങനെ ആഭരണങ്ങൾ ഡിസൈനുള്ള, ഇതൊക്കെ ജ്വല്ലറിയിൽ കൊണ്ടുവച്ച് ഒന്ന് മോടി പിടിപ്പിച്ചെടുത്താൽ ഇങ്ങനെ ആവശ്യക്കാർ വരും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എനിക്ക് ഇദ്ദേഹം തന്ന സ്വർണം ഇങ്ങനെ വിൽക്കേണ്ട ഗതികേടൊന്നുമില്ല എന്ന് മുത്തശ്ശി തിരിച്ച് ജലജേനോട് പറയാണ്. എന്തായാലും ഇതിങ്ങനെ ആർക്കാ കൊടുക്കാൻ പോണേന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ജലജ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ, തൽക്കാലം അത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയേ. ജലജ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാലും അതൊന്ന് ആരാന്ന് പറഞ്ഞൂടെ, ആർക്കാ കൊടുക്കുന്നതെന്നൊന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറയുകയാണ്.
ഞാനും ആ സ്വർണത്തിൽ ചിലതിങ്ങനെ നോട്ടിട്ട് വെച്ചിരുന്നതാണെന്നൊക്കെ പറയുമ്പോൾ ഓ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് മുത്തശ്ശി ചോദിക്കുകയെ. അപ്പോൾ അങ്ങനെയല്ല അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പെട്ടെന്ന് അങ്ങ് കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, നിൻ്റെ സ്വഭാവവും നിൻ്റെ മോൻ്റെ സ്വഭാവമൊക്കെ ഇവിടെ നന്നായിട്ട് അറിയാലോ, ഇങ്ങനെ സ്വർണവും പണവും ഒക്കെ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അത് മതിയല്ലോ, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ചിലരും ഈ ഭൂമിയിലുണ്ട്, അങ്ങനെ ഒരാൾക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ ആ സ്വർണ്ണമൊക്കെ കവറിലാക്കിയിട്ട് മുത്തശ്ശീനെ വിളിച്ചുകൊണ്ട് മുത്തശ്ശൻ താൻ വാടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ജലജയ്ക്കാണെങ്കിൽ ഉള്ള മനസ്സമാധാനം പോയിട്ടോ. ജലജ നോക്കി വെച്ചിരുന്ന സ്വർണം കൂടെ ആയിരുന്നല്ലോ അത്. പിന്നീട് അബിയാണെങ്കിലും ഇങ്ങനെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി വരുന്ന സമയത്ത് അബിനോട് കാര്യം പറയാണ് കേട്ടോ. സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, എവിടേക്കാണ് പോകണമെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് നീ അവരൊന്ന് ഫോളോ ചെയ്യണം, മുത്തശ്ശന് അസുഖമായതുകൊണ്ട് എന്തായാലും മെല്ലെ പോവുള്ളൂ, അപ്പോൾ എന്തായാലും നിനക്ക് അവരെ ഫോളോ ചെയ്യാൻ പറ്റും, അത് ഫോളോ ചെയ്തിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ അങ്ങ് ഇതാക്കി വിടുന്നുണ്ട്. അപ്പം അത് ആർക്കാ കൊടുക്കുന്നതെന്ന് അറിയാതെ എനിക്കൊരു മനസ്സമാധാനവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഞാനും അതിൽ ചിലതൊക്കെ ഇങ്ങനെ നോട്ടിട്ട് വെച്ചിരുന്നതായിരുന്നു, ഇനി അതറിയാതെ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞ് അബീനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ട്. അബിയാണെങ്കിലും ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. ജലജ അബീനോട് ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സ്വർണ്ണമായിട്ട് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അബി പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ അമ്മായിക്ക് കരൾ കൊടുത്ത ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കാനായിരിക്കും എന്നൊക്കെ പറയുവേ. അപ്പോൾ അങ്ങനെ എന്നാലും ഇത്രയും സ്വർണ്ണമൊക്കെ കൊടുക്കണമെന്ന് ജലജ പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശിനോട് പറയാണ്, നൈനമോള് ദേവയാനിക്ക് രക്തം കൊടുത്തുകൊണ്ടാണ് ആദർശ് അവർക്ക് വലിയ വീട് എടുത്ത് കൊടുക്കുന്നതെന്നല്ലേ നമ്മൾ വിചാരിച്ചത്, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായതെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, ഇങ്ങനെ വീട് എടുത്ത് കൊടുക്കാമെന്ന് ഇങ്ങനെ ആദർശ് പറഞ്ഞപ്പോഴേ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നതാണ് എന്നൊക്കെ പറയും. എന്തായാലും താനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നന്നായി എന്ന് മുത്തശ്ശീനോട് പറയാണ് കേട്ടോ. കാരണം മുത്തശ്ശി നൈനയ്ക്ക് സ്വർണം കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, അതാണ് കേട്ടോ പറയുന്നത്. അബിയാണെങ്കിലും ഈ സമയം ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർ നൈനയുടെ വീടിൻ്റെ മുന്നിൽ എത്തുമ്പോൾ അബിയാണെങ്കിലും വീടിൻ്റെ അവിടേക്ക് അങ്ങ് ചെല്ലാതെ കുറച്ച് മാറി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നേ. മുത്തശ്ശനും മുത്തശ്ശിയും വരുന്ന കാണുമ്പോൾ തന്നെ കനക ഗോവിന്ദനെ വിളിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദേട്ട ഇങ്ങനെ മൂർത്തി സാറും അമ്മയും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും കനകയും ഗോവിന്ദനും അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ സാറും അമ്മ എന്താ പോയിട്ട് വേഗം തിരിച്ചു വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അവിടെയാണെങ്കിലും ഞങ്ങളുടെ ആത്മാവ് ഇവിടെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തായാലും അവർ അകത്തേക്ക് കയറുകയാണ്. ഈ സമയം അബിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇത് ആദർശേട്ടൻ ഏട്ടത്തിക്ക് ഒക്കെ എടുത്തു കൊടുത്ത വീടല്ലേ, അപ്പം എന്തായാലും ആ നര ബാധിച്ചവർ ആ സ്വർണം കൊണ്ട് ഇങ്ങോട്ടാണല്ലേ കയറിപ്പോയത് എന്ന് പറഞ്ഞ് പിന്നെ അവിടുന്ന് അബി തിരിച്ചു പോരുകയാണ്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഗോവിന്ദനോടും കനകേനോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പം നൈനയ്ക്ക് ഇങ്ങനെ ചെറിയൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സമ്മാനം എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഇയാൾക്ക് വിശേഷ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള സ്വർണ്ണമാണ്, അതെന്തായാലും മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് അയാളിപ്പോൾ വന്നിട്ടുള്ളതെന്നൊക്കെ പറയുകയെ. അപ്പോൾ അതൊന്നും വേണ്ടാന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ അത് താനാണോ തീരുമാനിക്കുന്നത്, ഞങ്ങളുടെ മരുമകൾക്ക് ഞങ്ങൾ എന്താ കൊടുക്കേണ്ടതെന്ന് അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നിങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇത് മോൾക്ക് തന്നെ കൊടുക്കാൻ വെച്ചിരുന്നത് തന്നെയാണ്, അതിങ്ങനെ ഒരു ദിവസം നേരത്തെ കൊടുക്കുന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയും. പിന്നെ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവർ വന്ന സമയത്ത് ആദർശമോൻ ഇപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയിട്ടേ എന്ന് പറയുമ്പോൾ ആ അവനെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അവനിങ്ങനെ കല്യാണത്തിന് മുന്നേ അവന്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്, അവൻ അവന്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു ഞങ്ങളൊക്കെ എന്ന് പറയും. ഇപ്പം എന്തായാലും അവൻ അവന്റെ അമ്മയെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് നയനമോളെയാണെന്ന് ഞങ്ങൾക്കൊക്കെ സംശയമുണ്ട് എന്ന് പറയും കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ നയനമോളില്ലാതെ അവൻ എന്തായാലും ഒരു ജീവിതം ഇല്ലയെന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമാണെന്ന് ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അവർ സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് നയനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നയനയാണെങ്കിലും ആകെ ഇങ്ങനെ വിഷമിച്ച് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശീനെയും കാണുമ്പോൾ എഴുന്നേൽക്കാനൊക്കെ എഴുന്നേറ്റിരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും വേണ്ട കിടക്കാനായിട്ട് പറയുമ്പോൾ പിന്നെ നയന അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മോളെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി ഇങ്ങനെ പതുക്കെ എണീറ്റ് നടക്കാൻ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ് അതൊന്നും വേണ്ട കേട്ടോ, ഡോക്ടർ പറഞ്ഞിട്ട് മതിയെല്ലാം എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ആ സ്വർണ്ണമൊക്കെ എടുത്ത് നയനേനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ മോൾക്ക് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇയാൾ എന്ന് പറയും. ഇതൊക്കെ എന്തിനാ എനിക്ക് ഇതൊക്കെ ആയിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞങ്ങൾ മോൾക്ക് തരുന്ന സമ്മാനമാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അമ്മയ്ക്ക് കരൾ കൊടുത്ത ശേഷം ഇങ്ങനെ ആദർശേട്ടന്റെ അച്ഛൻ എന്നോട് ചോദിച്ചിരുന്നു മോൾക്ക് എന്താ വേണ്ടതെന്ന്. അപ്പോൾ തന്നെ ഞാൻ അതിനുള്ള മറുപടിയും കൊടുത്തതാണ്, ഞാനൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇങ്ങനെ അമ്മയ്ക്ക് കരൾ കൊടുത്തത് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഇത് അതിനുള്ള പാരിതോഷികമായിട്ടൊന്നും മോള് കാണണ്ട, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്. അപ്പോൾ ഇതല്ലെങ്കിലും മോൾക്ക് തന്നെ തരാനിരുന്നതാണ്, മോളാണ് ഇതിന് അർഹതപ്പെട്ടത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇങ്ങനെ ആദർശിനിങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ MD സ്ഥാനം കൊടുത്തത്. ആ മോന് ഭാര്യയായിട്ട് വന്നതാണ് മോള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മരുമോളും ഇതിനൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ്, അർഹതപ്പെട്ട കൈകളിൽ തന്നെ ഇത് എത്തണമെന്ന് ഞങ്ങൾക്ക് നല്ല നിർബന്ധമുണ്ട് എന്ന് പറയാണ്. ഞങ്ങളെടുത്ത തീരുമാനം 100% ശരിയാണ്, അതനുസരിച്ച് ഞങ്ങളെല്ലാം ചെയ്യുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ വീട്ടിലൊരു വഴക്കുണ്ടാവരുത്, ഇത് പലരും ഇങ്ങനെ കണ്ണു വെച്ചിരിക്കുന്ന സ്വർണ്ണമാണ്, അതുകൊണ്ടും കൂടി ആണെന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ സ്വത്തിന്റെ കാര്യം വന്നാലും മോളും ആദർശം വേണം എല്ലാവർക്കും അതൊക്കെ വീതിച്ചു കൊടുക്കാനെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അതൊക്കെ വീട്ടിനുള്ളിൽ വലിയ സംസാരം ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല, ഞങ്ങൾക്ക് 100% ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പിന്നെ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ദേവയാനിയാണെങ്കിലും അവൾക്ക് കരൾ കൊടുത്ത പെൺകുട്ടീനെ ഇങ്ങനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, മോളാണ് കരൾ കൊടുത്തതെന്ന് പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ നയന പറയും ഏയ് അതൊന്നും വേണ്ടാന്ന് പറയേ. ഈ സമയം അനന്തപുരിയിൽ വലിയ ചർച്ച നടക്കുകയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊണ്ട് കൊടുത്തല്ലോ. അപ്പോൾ ജാനകീനോടും ഒക്കെ ജലജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആ സ്വർണം കൊണ്ട് അവരെവിടേക്കായിരിക്കും പോയിരിക്കുക, അവൻ വിളിച്ചപ്പോൾ നേരിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അബീനെ ഫോളോ ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നേരിട്ട് പറയാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ സ്വർണ്ണം ആർക്കായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, ഇനിയിപ്പോൾ കരല് കൊടുത്ത പെൺകുട്ടിക്ക് തന്നെ ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സമയം അബി അവിടേക്ക് വരികയാണ്. എന്താടാ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ഫോണിലൂടെ കാര്യങ്ങൾ പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഫോണിലൂടെ പറഞ്ഞാൽ അതിന് ഒരു സുഖം കിട്ടില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് പറയുക. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരിങ്ങനെ നയനയുടെ വീട്ടിലേക്കാണല്ലോ ആ സ്വർണം കൊണ്ടുപോയത്. അപ്പോൾ ആ കാര്യം പറയുമ്പോൾ ജാനകിക്കും ജലജയ്ക്കും സ്വാഭാവികമായിട്ടും അത് ഇഷ്ടപ്പെടില്ലല്ലോ. എന്നാലും അവൾക്ക് എന്തിനാ ഈ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വീണ്ടും അതിൻ്റെ പേരിലായിട്ട് അപ്പോഴേക്കും അനാമിക അവിടേക്ക് വരുന്നുണ്ട്. എന്നാലും അവൾക്ക് എന്തിനാ ഈ സ്വർണ്ണം, ഇത്രയും സ്വർണം കൊടുക്കുന്നത്, ഒരു 100 പവനെങ്കിലും അത് കാണും എന്നൊക്കെ പറഞ്ഞിട്ട് 75 ലക്ഷം രൂപയുടെ മുതലെങ്കിലും അത് കാണും എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. എന്തായാലും അവരത് കൊടുക്കുന്ന സമയത്ത് വീട്ടിലെ എല്ലാവർക്കും തുല്യത വേണ്ടേ, എങ്ങനെയാണോ ചെയ്യുന്നത്? അന്നിങ്ങനെ വല്യമ്മ എനിക്ക് സ്വർണം തന്നപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വീണ്ടും ഇവിടുത്തെ മൂത്ത മരുമോൾക്കാണ് സ്വർണം എടുത്ത് കൊടുത്തത്. എന്നോട് ഇതുവരെ ഒരു തരി സ്വർണം വേണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും മുത്തശ്ശനും മുത്തശ്ശിയും സന്തോഷത്തോടെ തന്നാൽ അത് ഞാൻ സ്വീകരിക്കുമല്ലോ, അങ്ങനെ ഞാൻ സന്തോഷിക്കട്ടെ എന്ന് അവർ വിചാരിച്ച് കാണും, എന്നാലും ഈ നയനയ്ക്ക് എന്തിനാ അവർ സ്വർണം കൊടുക്കുന്നത്, അതാണ് എനിക്കും ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ പറയുവേ. അപ്പോൾ ജാനകി അത് പറയുന്നുണ്ടായിരുന്നു, ആ കരൽ കൊടുത്ത പെൺകുട്ടിക്കാണെങ്കിൽ കൊടുത്തതെന്ന് വെച്ചാൽ അത് പോട്ടേന്ന് വെക്കായിരുന്നു, ഇതിപ്പോൾ എന്തിനാ അവൾക്ക് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ ഒരു തർക്കം ഉണ്ടാവുന്നുണ്ട്. ജലജയാണെങ്കിലും അതിൻ്റെ കുറച്ചും കൂടി ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനും എൻ്റെ മകനും ഒക്കെ പുറമ്പോക്കാണ്, പക്ഷെ നീയും നിൻ്റെ മരുമകളൊന്നും അങ്ങനെയല്ലല്ലോ, അപ്പോൾ അത് ചോദിക്കണം എന്ന് അനാമിക പറയാൻ കേട്ടോ. അവർ തിരിച്ചു വരുമ്പോൾ അത് നേരിട്ട് തന്നെ ചോദിക്കണം, എന്തിനാ അവൾക്ക് സ്വർണം കൊടുത്തതെന്ന് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയും പറയുന്നുണ്ടായിരുന്നേ. എന്തായാലും അതൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് അങ്ങ് പോവും. അനാമികയ്ക്ക് എന്തായാലും സ്വർണ്ണമൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ നയനയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന സമയത്ത് നിൻ്റെ
അതൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് പോകുന്ന സമയത്ത് ജലജ പറയുകയാണ്, നിൻ്റെ മരുമകൾക്ക് അത് വലിയ വിഷമമായി എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജാനകിയാണെങ്കിൽ ഒരു സംശയത്തോടുകൂടി ഇങ്ങനെ ചോദിക്കുകയാണ്, അത് അവൾക്ക് തന്നെ കൊടുക്കാനായിരിക്കുമോ കൊണ്ടുപോയിട്ടുണ്ടാവുക, അത് ചിലപ്പോൾ അവർ ജ്വല്ലറിയിലേക്കായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക, അതവിടെ മോടി പിടിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയാണ്, നിനക്ക് അച്ഛനെയും അമ്മേനെയും ശരിക്കും അറിയാത്തതുകൊണ്ടാണ്, എനിക്കറിയാവുന്ന പോലെ നിനക്കറിയില്ലല്ലോ അവരെ, അപ്പോൾ അവർ അങ്ങനെയൊന്നും കൊണ്ടുപോവില്ല അതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നയനയ്ക്കാണ് അത് കൊടുത്തതെന്ന് അറിയുമ്പോൾ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൾക്ക് എന്തിനായിരിക്കും ഇത്രയും സ്വർണം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്തായാലും ചോദിക്കണം എന്നൊക്കെയാണ് കേട്ടോ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലിങ്ങനെ ഏട്ടത്തിക്ക് വരെ നോട്ടുണ്ടായിരുന്നു ആ സ്വർണത്തിൽ എന്നൊക്കെ ജലജ ജാനകിനോട് പറയുന്നുണ്ട്. പിന്നെ സ്വർണം നയനയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അനാമിക ചെറിയൊരു സംശയം പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇളയവളുടെ കല്യാണം എങ്ങാനും ആയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ പറയും. ചിലപ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ അവരെ സഹായിക്കുന്നതാവും, ഇങ്ങനെ കുടുംബക്കാരാണെന്ന് പറഞ്ഞ് കൂടെ നിർത്തുമ്പോൾ അതിനുള്ള അന്തസ്സും വേണ്ടേ, ഇനിയിപ്പോൾ നല്ല വീട്ടിലേക്ക് ഇങ്ങനെ പെൺകുട്ടികളെ പറഞ്ഞയക്കണമെങ്കിൽ തന്നെ നല്ലോണം സ്വർണ്ണവും പണമൊക്കെ അങ്ങോട്ട് കൊടുക്കണമല്ലോ, ചിലപ്പോൾ അച്ഛനും അമ്മയും അതൊക്കെ അങ്ങ് വിചാരിച്ച് കൊടുത്തതായിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അനാമിക അവിടെ നിന്ന് പോകുന്നത്. രേവതിയാണെങ്കിലും ഫോൺ എടുത്ത് നോക്കുമ്പോൾ അനാമികയുടെ കുറേ മിസ് കോൾ കിടക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോൾ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ, അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ നീ മോളെ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പറയുമ്പോൾ എന്തായാലും രേവതി അനാമികേനെ വിളിക്കുന്നുണ്ട്. അനാമിക കോൾ എടുത്തിട്ട് തന്നെ ഇങ്ങനെ രേവതിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അമ്മ ഒരു കാര്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഫോൺ സൈലൻ്റ് ആയിരുന്നു മോളെ, ഞാൻ കണ്ടില്ല എന്ന് പറയേ. അപ്പോൾ എന്താ മോളെ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ആ കിളവനും കിളവിയും ഇങ്ങനെ ഇവിടുന്ന് ഒരു 100-100 പവൻ സ്വർണ്ണമായിട്ടാണ് നയനയുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളതെന്ന് പറയുമ്പോൾ അതെന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ രേവതി ഈ കാര്യം ഇങ്ങനെ വേണുവിനോട് പറഞ്ഞിട്ട് വേണുവിൻ്റെ കയ്യിലേക്ക് അങ്ങ് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ വേണു ആണെങ്കിലും അനാമികനോട് ചോദിക്കുന്നുണ്ട്, എന്തിനായിരിക്കും നയനയ്ക്ക് സ്വർണം കൊടുത്തതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഇതുപോലെ ബുദ്ധി വികസിക്കാത്ത ഇങ്ങനെ രണ്ടെണ്ണത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ വേണു മുത്തശ്ശിനെയും മുത്തശ്ശിനെയും കളിയാക്കിക്കൊണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവർ ആ കിളവനും കിളവിയും ചാവാതെ നമ്മുടെ ഒരു കാര്യം നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ അനാമികേനോട് പറയുമ്പോൾ എന്നാൽ പിന്നെ അതിനുള്ള വല്ല വഴി നോക്ക്, ഇതൊന്നും കണ്ട് നിൽക്കാനുള്ള ക്ഷമ എനിക്കില്ല എന്ന് അനാമിക പറയുകയാണ്. പിന്നീട് കുറേ ഉപദേശങ്ങൾ അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു. നയനി അതുപോലെ തന്നെ അവളുടെ വീട്ടുകാരൊക്കെ ദേവയാനിക്ക് കൂട്ടിയിരിക്കുകയാണല്ലോ. അമ്മായിയമ്മയ്ക്ക് മരുമകളെ ഇഷ്ടമില്ലെങ്കിലും അവൾ അവിടെ തന്നെ ഇങ്ങനെ കൂട്ടിയിരിക്കുന്നതും ഒക്കെ പറയുകയാണ്. അപ്പോൾ അവിടെയാണ് മോൾക്ക് ഇങ്ങനെ പിഴച്ചത്. അപ്പോൾ എന്തായാലും മോൾ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്തായാലും ഇങ്ങനെ മരുമകൾക്ക് അവർ സ്വർണം കൊടുത്തു എന്ന് അറിയുമ്പോൾ അമ്മായിയമ്മയുടെ രക്തം ചൂട് പിടിക്കും. അതുകൊണ്ട് മോൾ ഇപ്പം തന്നെ അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം ദേവയാനീനെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിയെന്നൊക്കെ അനാമിക പറയുകയാണ്. അനാമിക അത് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.